നമസ്കാരം, അവസരജാലകത്തിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമുക്ക് ഇന്ന് എന്തൊക്കെ അവസരങ്ങളാണുള്ളത് എന്ന് നോക്കാം. അധ്യാപക യോഗ്യതാ നിർണയത്തിനുള്ള കേറ്ററ്റിന് പുതിയ വിജ്ഞാപനം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. ജൂൺ 22, 23 തീയതികളിലാണ് കേറ്ററ്റ് എക്സാം. ഏപ്രിൽ 26 വരെ ഓൺലൈനായി അപേക്ഷ സ്വീകരിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. ഇതുമായി ബന്ധപ്പെട്ട കൂടുതൽ വിശദാംശങ്ങൾക്ക് കേറ്ററ്റിന്റെ വെബ്സൈറ്റ് കാണുക. www.ktet.kerala.gov.in എന്ന വെബ്സൈറ്റ് കാണുക. സ്റ്റാഫിനെ ആവശ്യമുണ്ടെന്ന് അറിയിച്ചിരിക്കുന്നു. ധനകാര്യ സ്ഥാപനങ്ങൾ, ടെക്സ്റ്റൈൽ ഷോപ്പുകൾ തുടങ്ങി വിവിധ വ്യാപാര സ്ഥാപനങ്ങളിലേക്കാണ് marketing, sales, billing, cash counter ജോലികൾക്കായിട്ടാണ് യുവതി യുവാക്കളെ ആവശ്യമുണ്ടെന്ന് അറിയിച്ചിരിക്കുന്നത്. മുൻ പരിചയമുള്ളവർക്ക് അതാത് മേഖലയിൽ മുൻഗണന ലഭിക്കുന്നതായിരിക്കുമെന്നും അറിയിച്ചിരിക്കുന്നു. കൂടുതൽ വിശദാംശങ്ങൾക്ക് ബന്ധപ്പെടുക. Air King Travels, Kodali. Phone number നൽകിയിട്ടുണ്ട്, 9446619611. ഗ്രാഫിക്സ് ഡിസൈനറെ ആവശ്യമുണ്ടെന്ന് അറിയിച്ചിരിക്കുന്നു. ആമ്പലൂർ പുതുക്കാട് മേഖലയിലെ ഡിജിറ്റൽ പ്രിന്റിംഗ് യൂണിറ്റിലേക്കാണ് ഗ്രാഫിക്സ് ഡിസൈനറെ ആവശ്യമുണ്ടെന്ന് അറിയിച്ചിരിക്കുന്നത്. 2 വർഷത്തെ പ്രവർത്തന പരിചയം ഉണ്ടായിരിക്കണം. താല്പര്യമുള്ളവർ ഉടൻ ബന്ധപ്പെടുക എന്നാണ് അറിയിച്ചിരിക്കുന്നത്. 2 മൊബൈൽ നമ്പറുകൾ നൽകിയിട്ടുണ്ട്, അതുവഴി കോൺടാക്ട് ചെയ്യുക. മൊബൈൽ നമ്പറുകൾ 9388755839, മറ്റൊരു നമ്പർ 9747588844. ചാലക്കുടി മുരിങ്ങൂരിൽ നിരവധി തസ്തികകളിൽ ഒഴിവുകളുണ്ട്. Draftsman, MEP draftsman, HVAC draftsman, 3D visualiser എന്നീ പോസ്റ്റുകളിലേക്കാണ് ഒഴിവുകൾ ഉള്ളത്. ബയോഡാറ്റ അയക്കേണ്ട ഇമെയിൽ വിലാസം നൽകിയിട്ടുണ്ട്. sadecodecorationnllp@gmail.com. WhatsApp number നൽകിയിട്ടുണ്ട്, അതുവഴിയും നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്യാവുന്നതാണ്. 971529772132. ഗുരുവായൂർ ദേവസ്വത്തിൽ 33 സെക്യൂരിറ്റി ഗാർഡ് ഒഴിവുണ്ട് എന്ന് അറിയിച്ചിരിക്കുന്നു. സൈനിക, അർദ്ധ സൈനിക വിഭാഗങ്ങളിൽ നിന്ന് വിരമിച്ചവർക്കായിരിക്കും അവസരം ഉണ്ടായിരിക്കുക. 2024 മെയ് 1-ന് 60 വയസ്സ് കഴിയാത്തവർക്കായിരിക്കും അവസരം ലഭിക്കുക. കൂടുതൽ വിവരങ്ങൾക്ക് ദേവസ്വം ഓഫീസുമായി ബന്ധപ്പെടാനാണ് അറിയിച്ചിരിക്കുന്നത്. ഫോൺ നമ്പർ നൽകിയിരിക്കുന്നു, 04872556335. തേക്കിൻകാട് നിധി ലിമിറ്റഡ് എന്ന സ്ഥാപനത്തിലേക്ക് public relation officer, collection staff എന്നീ തസ്തികകളിൽ ആളുകളെ ആവശ്യമുണ്ടെന്ന് അറിയിച്ചിരിക്കുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ഫോൺ നമ്പറുകൾ നൽകിയിട്ടുണ്ട്. ലാൻഡ് ഫോൺ നമ്പർ 04872388229, മൊബൈൽ നമ്പർ 9061183999. ഇത്രയുമാണ് ഈ ആഴ്ചയിലെ അവസരങ്ങളും അറിയിപ്പുകളും. കൂടുതൽ അവസരങ്ങളും അറിയിപ്പുകളുമായി അവസരജാലകത്തിന്റെ അടുത്ത എപ്പിസോഡിൽ കണ്ടുമുട്ടാം. നമസ്കാരം.